ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയ കോൺഗ്രസിന് മറ്റൊരു സമ്മാനം കൂടി ലഭിച്ചിരിക്കുന്നു. 100 സീറ്റിലേക്ക് കടന്നിരിക്കുകയാണ് കോൺഗ്രസ്. മഹാരാഷ്ട്രയിലെ സാംഗ്ലി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിശാൽ പാട്ടീൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അതോടുകൂടി കോൺഗ്രസിന് 100 സീറ്റായി മാറിയിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര നൽകിയിരിക്കുന്നത് എന്നതിനൊപ്പം തന്നെ കോൺഗ്രസിനെ വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് ഇന്ത്യ തന്നെ കാണുന്നത്. അതാണ് ഒരുപക്ഷെ നമ്മൾ സാധാരണ കാണുന്നത് പോലെ കോൺഗ്രസിൻ്റെ വിമതനായി വരികയോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിക്കുകയോ ഒക്കെ ചെയ്താൽ ആദ്യം അവർ ഭരിക്കുന്ന പാർട്ടിക്ക് ഒപ്പമാണ് ചേരുക. ഇതതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായി കോൺഗ്രസിനൊപ്പം, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനൊപ്പം ചേർന്ന് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ മുന്നോട്ട് വന്നു എന്നുള്ളത് പറയുമ്പോൾ തീർച്ചയായും കോൺഗ്രസിൻ്റെ പ്രസക്തി ഈ രാജ്യത്ത് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ചിട്ട് പോലും കോൺഗ്രസ്സാണ് എൻ്റെ പാർട്ടിയെന്നും തൻ്റെ പിതാവും തൻ്റെ മുതുമുത്തച്ഛനും കോൺഗ്രസുകാരനായിരുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടുകൂടി കോൺഗ്രസ് ചേരാൻ വിശാൽ പട്ടേൽ എത്തിയിരിക്കുന്നത്. വിശാൽ പട്ടേൽ എന്ന് പറഞ്ഞാൽ വസന്ത് ദാദാ പട്ടേൽ എന്ന കോൺഗ്രസിൻ്റെ പഴയ മുഖ്യമന്ത്രിയുടെ ചെറുമകനാണ്. അങ്ങനെ കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നും ജയിച്ച് MP ആയ ഒരു നേതാവ് അദ്ദേഹം വീണ്ടും കോൺഗ്രസിലേക്ക് എത്തി എന്നുള്ളത് പാർട്ടിക്ക് വലിയ ആശ്വാസം നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് 233 എന്നുള്ള സീറ്റിൽ നിന്നും 234-ലേക്ക് എത്തുകയാണ്. NDA മുന്നണിക്കാകെയുള്ളത് 292 സീറ്റുകളാണ്. ഇനി നാളെ ഭാവിയിൽ മറ്റുള്ള കക്ഷികൾ NDA മുന്നണി വിട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ സീറ്റും ഇന്ത്യ മുന്നണിക്ക് വലിയ ഉപകാരപ്രദമാകുമെന്ന് നമ്മൾക്ക് കണക്കുകൂട്ടാം. അതുപോലെ തന്നെ ഈ സാംഗ്ലി മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, കോലാപൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയത് കൊണ്ട് സാംഗ്ലി എന്ന കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള മണ്ഡലത്തിൽ സീറ്റ് നൽകാൻ കഴിയില്ല എന്ന് ഉദ്ധവ് താക്കറെ വാശി പിടിച്ചതുകൊണ്ടാണ് ഉദ്ധവ് താക്കറെയുടെ പാർട്ടി നേതാവിനെ അവിടെ മത്സരിപ്പിക്കുകയും മുന്നണി സംവിധാനത്തിൽ കോൺഗ്രസിനെ തഴയുകയും ചെയ്തത്. എന്നാൽ എല്ലാവർക്കും അറിയാമായിരുന്നു സാംഗ്ലി എന്നത് കോൺഗ്രസിന്റെ സീറ്റായിരുന്നു എന്നുള്ളത്. അവിടെയാണ് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി നേരിട്ടിടപെട്ട് കോൺഗ്രസിന്റെ നേതാവായിരുന്ന വിശാൽ പാട്ടീലിന് സ്വതന്ത്രനായി മത്സരിക്കുന്ന സമയത്ത് പിന്തുണ നൽകാൻ ചില കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം തയ്യാറായത്. പക്ഷേ മുന്നണി മര്യാദയ്ക്ക് യോജിച്ചതല്ല അതെങ്കിലും വിശാൽ പാട്ടീലിന്റെ വിജയത്തിലേക്കാണ് അത് കടന്നു വന്നത്. ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് വിശാൽ പാട്ടീൽ സാംഗ്ലി മണ്ഡലത്തിൽ വിജയിച്ചത്. അപ്പോൾ BJP പ്രതീക്ഷ വച്ചിരുന്നതും കോൺഗ്രസിന്റെ വിമതനായതുകൊണ്ട് വിശാൽ പാട്ടീൽ തീർച്ചയായും NDA മുന്നണിക്കൊപ്പം ചേരും എന്നുള്ളതാണ്. പക്ഷേ BJPയുടെ പ്രതീക്ഷകളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് വിശാൽ പാട്ടീൽ തന്റെ പാരമ്പര്യത്തിന് തന്നെ അനുയോജ്യമായ രീതിയിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തുകയും മല്ലികാർജുൻ ഖർഗെയുമായി ഇന്നലെ സംസാരിക്കുകയും അദ്ദേഹത്തിന് പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി കോൺഗ്രസ് 100 എന്ന മൂന്നക്ക സംഖ്യ കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന് ഈ രാജ്യം അർപ്പിക്കുന്ന വിശ്വാസം ഒരു പടി മുന്നിലെത്തി എന്ന് തന്നെ പറയാം. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദി അധികാരത്തിലെത്തുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നിരന്തരം വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് NDA മുന്നണിക്ക്. കാരണം നിരന്തരം കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് എംപിമാർ, സ്വതന്ത്ര എംപിമാരും വിമത എംപിമാരുമൊക്കെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചെത്തുന്നു. അതുപോലെ ഇന്ത്യ മുന്നണിയിലേക്കും NDA മുന്നണിയിൽ നിന്നും ചിലർ വരുന്നു എന്നുള്ള വാർത്തകളുണ്ട്. റായ്ഗഡിൽ നിന്നും ജയിച്ച NCP Ajit Pawar പക്ഷത്തുള്ള ഒരു MP India മുന്നണിയിലേക്ക് എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ഏതായാലും നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നു ഉണ്ടെങ്കിലും BJPയുടെ അപ്രമാദിത്യം ഇന്ത്യയിൽ തകർന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇങ്ങനെ മറ്റുള്ള എംപിമാരും സ്വതന്ത്ര എംപിമാരുമൊക്കെ കോൺഗ്രസ് പാർട്ടിയിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്.